ഗുരുവും പ്രിയ ആത്മമിത്രങ്ങളെ, ശ്രീനാരായണീയ കുടുംബാംഗങ്ങളെ, ഗുരുദേവ പഠന കേന്ദ്രം പ്രസിദ്ധീകരിച്ച ഡോക്ടർ ഗീതാ സുരാജ് അവരുടെ ശ്രീനാരായണ ഗുരുദേവൻ്റെ ഗദ്യപ്രാർത്ഥനയും ഹോമമന്ത്രവും ഒരു പഠനം എന്ന പുസ്തകത്തെ ആധാരമാക്കി നമ്മൾ ഗദ്യപ്രാർത്ഥനയുടെ അർത്ഥതലങ്ങളിലൂടെയുള്ള യാത്രയിലാണ്. വചനം അഞ്ച് വരെയാണ് നമ്മൾ ശ്രദ്ധിച്ചത്. വചനം ആറ്. ശരീരവും നീർക്കുമിള പോലെ നിലയറ്റതാകുന്നു. ആത്മാവിൻ്റെ കൂടായ ഈ ശരീരവും നിലനിൽപ്പ് ഇല്ലാത്തതാകുന്നു. നിലയറ്റത് എന്നാൽ നിലനിൽപ്പ് ഇല്ലാത്തത് എന്നർത്ഥം. കണ്ണുകൊണ്ട് കാണുന്നത് മാത്രമല്ല, കാണുന്ന കണ്ണിരിക്കുന്ന ശരീരവും നിത്യമല്ല. ജലത്തിൻ്റെ ഉപരിതലത്തിൽ പൊങ്ങി വരുന്ന നീർപ്പോള ഏതാനും നിമിഷങ്ങൾ മാത്രമേ നിലനിൽക്കൂ. ജലോപരിതലത്തിലെ വായുവാണ് നീർപ്പോളയായി രൂപം കൊള്ളുന്നത്. ജലത്തെ തന്നെയാണ് അത് പോള പോലെ ഉയർത്തി കാണിക്കുന്നത്. അല്പനേരത്തേക്ക് മാത്രം നിലനിന്ന് അത് ജലത്തിലേക്ക് തന്നെ പൊട്ടിയടരും. ശരീരത്തെ വേറൊരു നീർപ്പോളയായി മാത്രം ഗുരു കൽപ്പിച്ചിരിക്കുന്നു. ശീര്യതേ അനേന ഇതി ആണ് ശരീരം ജീർണിച്ച് ഇല്ലാതാകുന്നത് എന്നർത്ഥം. മനുഷ്യ ശരീരം മാത്രമല്ല, ഈ പ്രപഞ്ച ശരീരങ്ങളെല്ലാം നശിക്കുന്നത് തന്നെയാണ്. ഈ പ്രകൃതി നിയമത്തിന് ചരാചര ഭേദമില്ല. കേവലം ഒരു നീർപ്പോളയാണ് നമ്മുടെയൊക്കെ ജന്മങ്ങളുടെ തുടക്കം. ബീജാണ്ടങ്ങൾ കൂടിച്ചേർന്ന കലലം പിന്നീടാണാകുന്നത്. ബുദ്ബുദ്ധം നീർപ്പോളയുടെ രൂപമാണ്. അതിനുശേഷമാണ് പിണ്ഡാകാരം ആയിത്തീരുന്നതെന്ന് ഗർഭോപനിഷത്ത് പറയുന്നു. നളിനീദളഗത ജലമതി തരളം തത്വജീവിതമതിശയ ചപലം. താമരയിലയിൽ പറ്റി നിൽക്കുന്ന തരളമായ വെള്ളത്തുള്ളി പോലെയാണ് ജീവിതമെന്നും അതിൻ്റെ നിലനിൽപ്പ് അനിശ്ചിതമാണെന്നും ഭജഗോവിന്ദത്തിൽ ശങ്കരാചാര്യരും പറഞ്ഞിരിക്കുന്നു. പ്രകൃതി, ജലം, തനുഭേനമാഴി ആത്മാവഹമഹമെന്ന് അലയുന്നത് ഊർമിജാലം എന്ന് ആത്മോപദേശ ശതകത്തിൽ ശരീരത്തെ അഹമെന്ന തിരമാലയുടെ ചുണ്ടിൽ പറ്റി നിൽക്കുന്ന പതയായാണ് ഗുരു കാണുന്നത്. വചനം ഏഴ്. എല്ലാം സ്വപ്ന തുല്യമെന്നല്ലാതെ ഒന്നും പറയുവാനില്ല.
ഇതെല്ലാം തന്നെ സ്വപ്നം പോലെ നൈമിഷികമാണ്. അതല്ലാതെ ജീവിതത്തെക്കുറിച്ച് മറ്റൊന്നും പറയുവാനില്ല എന്നാണ് ഗുരുവിൻ്റെ പക്ഷം. ഉറക്കത്തിൽ കാണുന്ന സ്വപ്നം ആ സമയത്തേക്ക് മാത്രമേ നിലനിൽക്കൂ. സ്വപ്നത്തിൽ നിന്നും ഉണരുമ്പോൾ കണ്ടതൊന്നും സത്യമായിരുന്നില്ല എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നു. ഉറങ്ങുന്നവൻ്റെ ഉള്ളിൽ തന്നെയാണ് സ്വപ്ന ദൃശ്യങ്ങൾ ഉണ്ടാകുന്നതും മറയുന്നതും. അതുകൊണ്ട് അത് അവൻ്റെ ഉണ്മയിൽ നിന്ന് വേറല്ല. ഉണർച്ചയും ഉറക്കവും രണ്ടും മായാവനിതയിൽ നിന്ന് ഉണ്ടായി മാറുന്നതാണ് എന്ന് പറഞ്ഞ ശേഷം ആത്മോപദേശ ശതകം അൻപത്തി അഞ്ചാം മന്ത്രത്തിൽ ഗുരു ജീവിതം ഒരു സ്വപ്നമാണെന്ന് പറഞ്ഞിരിക്കുന്നു. നെടിയ കിനാവിതു നിദ്ര പോലെ നിത്യം കെടും ഇതുപോലെ കിനാവും ഇപ്രകാരം. കെടുമതി കാണുകയില്ല കേവലത്തിൽ പെടുവതിനാൽ അനിശം ഭ്രമിച്ചിടുന്നു. മായാഭ്രമത്തിൽ പെടുന്നത് കൊണ്ട് മാത്രമാണ് നാം ജീവിതത്തെ നിത്യമെന്ന് ഭ്രമിക്കുന്നത്. സത്യത്തിൽ ജീവിതം ഒരു നീണ്ട സ്വപ്നം മാത്രമാണ്. അനാദിയായ അറിവിൽ കാണുന്ന ഒരു സ്വപ്നം മാത്രമാണ് ജീവിതം. ജനനം മുതൽ മരണം വരെ കാണുന്ന ഒരു നെടിയ കിനാവ്. ജാഗ്രതനെയും സ്വപ്നത്തെയും ഒന്ന് തന്നെ ആയിട്ടാണ് ഗുരു ആത്മോപദേശ ശതകത്തിൽ പറഞ്ഞിരിക്കുന്നത്. സ്വപ്നം ഒരിക്കലും നമ്മുടെ ഇച്ഛയ്ക്കൊത്തല്ല നാം കാണുന്നത്. അതുപോലെ തന്നെ ആണ് ജീവിതവും. അവനി വാഴ്വ് കിനാവ് കഷ്ടം എന്ന് വീണപൂവിൽ മഹാകവി കുമാരനാശാൻ പാടി നിർത്തിയതോർക്കുക. നശ്വരങ്ങളാണ് ഈ പ്രപഞ്ച വസ്തുക്കളെല്ലാം. അതിൽപ്പെട്ടതാണ് മനുഷ്യനും. വെറും സ്വപ്നതുല്യമായ ജീവിതത്തിന് വേണ്ടിയാണ് നാം ഈ കാണിച്ചു കൂട്ടുന്നതെല്ലാം എന്ന് നാം ഒരിക്കലും ഓർക്കാറില്ല. ജീവിതത്തിൻ്റെ സ്വപ്നതുല്യമായ നശ്വരത അറിഞ്ഞനുസരിച്ചാലേ ജീവിതം സമാധാനപൂർണമാക്കാൻ നമുക്ക് സാധിക്കൂ. എങ്കിലേ ശാന്തിയും സുഖവും കൈവരൂ. അതിനായി നാം ഒരു സത്യം അറിഞ്ഞേ പറ്റൂ. അതാണ് അടുത്ത നാല് വചനങ്ങളിലൂടെ ഗുരു ഉപദേശിക്കുന്നത്. വരുന്നാളിൽ നമുക്കതുമായി മുന്നോട്ട് പോകാം. ശ്രീനാരായണ ഗുരു തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ഏവർക്കും നമസ്തേ. വചനങ്ങൾ ആറിൻ്റെയും ഏഴിൻ്റെയും ചെറു വിശകലനം ഇവിടെ സമ്പൂർണ്ണമാകുന്നു.